ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ശതവാർഷികവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച പരിപാടിയിൽ മുഴങ്ങിക്കേട്ട ഒരു ഗാനം പിന്നീട് അങ്ങോട്ട് ഇന്നാട്ടിലെ വിപ്ലവ സ്വപ്നത്തിന്റെ തിരുത്തൽ ശക്തികളുടെ ഉണർത്തുപാട്ടായി തീർന്നു. വേട്ടയാടപ്പെട്ടവരെ ഒരു കാലത്തും കേൾക്കാത്ത ഒരു സംഘടന അത് ഇന്നത്തെ പകലിൽ ശിഥിലീകരണത്തിന്റെയോ നവീകരണത്തിന്റെയോ വഴിയിലേക്ക് കടക്കുമ്പോൾ ആ പോരാട്ടത്തിന് തുടക്കം കുറിച്ച ഒരു കൂട്ടം പെണ്ണുങ്ങളെ നോക്കി പോയകാല അടിച്ചമർത്തലിന്റെ ചരിത്രം ഇങ്ങനെ പാടുന്നു. തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. പുതുവിപ്ലവം സൃഷ്ടിക്കാമെന്ന നിങ്ങളുടെ ശുഭപ്രതീക്ഷയെ സമത്വത്തിന്റെയോ നവീകരണത്തിന്റെയോ പുതുവെളിച്ചം വഴിതെറ്റിപ്പോലും തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് മേഖലകൾ പ്രതീക്ഷയോടെയാണ് കേൾക്കുന്നത്. പക്ഷേ ആ പോരാട്ടം ഒട്ടും എളുപ്പമായിരുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്ന സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ, നിറമുള്ള ഭാവിയെ ഒക്കെയും ഞങ്ങൾക്കറിയാം. ഇഷ്ടപ്പെടാത്ത ചോദ്യത്തിന് പൊതുമധ്യത്തിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത മാടമ്പികൾക്ക് കീഴിൽ നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ നീതി ഞെരിഞ്ഞമർന്നത് ഞങ്ങൾ തിരിച്ചറിയുന്നു. മുഖമില്ലാത്തവരെന്നും ശബ്ദമില്ലാത്തവരെന്നും അവർ കരുതിയ ആളുകൾ ഇന്ന് പൊതുമധ്യത്തിൽ തലയുയർത്തി തന്നെ നിന്ന് ഇവിടുത്തെ സർക്കാർ ഞങ്ങളെയും ഞങ്ങളുടെ പരാതികളെയും സസൂക്ഷ്മം കേൾക്കുന്നുവെന്ന് പറഞ്ഞ വാക്കുകളിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ഈ നാട്. അനീതിയുടെ കെട്ടകാലത്തിലേക്കൊരു തിരിച്ചുപോക്കില്ലാത്ത ഈ പോരാട്ടത്തിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യരും.